മണ്ണാർക്കാട് 1 ലക്ഷത്തോളം രൂപയുടെ കള്ളനോട്ടുമായി രണ്ടുപേർ അറസ്റ്റിൽ. സംസ്ഥാനത്തെ കള്ളനോട്ട് മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണികളെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. പാണ്ടിക്കാട് സ്വദേശി റാഫേൽ, മലപ്പുറം പോരൂർ സ്വദേശി ഫൈസൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ സംസ്ഥാനത്തെ കള്ളനോട്ട് മാഫിയയിലെ പ്രധാന കണ്ണികളാണെന്ന് പോലീസ് പറഞ്ഞു. കുമരംപുത്തൂർ ഭാഗത്ത് കള്ളനോട്ട് കൈമാറ്റം ചെയ്യാനായി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതുപ്രകാരം കുമരംപുത്തൂർ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ബൈക്കിലെത്തിയ പ്രതികളെ 91,000 രൂപയുടെ കള്ളനോട്ടുകളുമായി അറസ്റ്റ് ചെയ്തത്.
അപ്പോൾ ബഷീറിന് ഇതിനു മുമ്പ് കൊണ്ടോട്ടിയിൽ ഒരു 10 ലക്ഷം രൂപ വരെ കള്ളനോട്ട് കേസും പിന്നെ പെരിന്തൽമണ്ണ, നിലമ്പൂർ സ്റ്റേഷനിൽ വ്യാജ ആർസി ബുക്ക് നിർമ്മിച്ച കേസുണ്ട്. ഇനി കൂടുതലായിട്ട് ഇതിന് പിന്നിൽ വേറെ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ കസ്റ്റഡി മേടിച്ച് ചോദ്യം ചെയ്യാനുണ്ട്. അപ്പോൾ കസ്റ്റഡിക്കുള്ള ആപ്ലിക്കേഷനും തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിക്കുന്നതാണ്.
സാർ, കൂടുതൽ പ്രതികളോ അങ്ങനെ എന്തെങ്കിലും അന്വേഷണങ്ങളൊക്കെ?
ഇപ്പോൾ വെളിവായിട്ടില്ല. ഇപ്പൊ മൂന്നാളുകളെ കുറിച്ചാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അതിന് കൂടുതൽ ആളുകളെ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കസ്റ്റഡി മേടിക്കുന്നത്. അപ്പൊ തിങ്കളാഴ്ച കസ്റ്റഡി അപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്. കസ്റ്റഡി മേടിച്ചതിന് ശേഷം കൂടുതലായിട്ട് ചോദ്യം ചെയ്യേണ്ടി ആവശ്യമുണ്ട്. ഈ പറഞ്ഞ സാധനങ്ങൾ, ഇത് അടിക്കാൻ ഉപയോഗിച്ച മെറ്റീരിയലൊക്കെ സീസ് ചെയ്യേണ്ടത് മറ്റും ബാക്കിയുണ്ട്.
ഇതിപ്പോ പണം അടിച്ചത് മണ്ണാർക്കാട് മേഖലയിൽ സപ്ലൈ ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും?
ഇവര് ഏകദേശം 1 ലക്ഷം രൂപ ഇവിടെ കൊടുത്താൽ 50,000 രൂപ ക്യാഷ് കിട്ടും. 50,000 രൂപയാണ് ഇവർക്ക് ഒറിജിനൽ ക്യാഷ് കിട്ടുന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്. അത് ഈ ഭാഗത്തേക്ക് സപ്ലൈ ചെയ്യാൻ, അത് ഇവിടെ ഇൻഫർമേഷൻ പകരാണ് അവർ വന്നിട്ടുള്ളത്. കൊടുക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്.
ഈ കുമരമ്പത്തൂരിൽ നിന്ന് ഇതുപോലെ റെയ്ഡ് നടത്തിയപ്പോ ഏത് ഭാഗത്തു നിന്നാണ് പിടിച്ചെന്തെങ്കിലും പറയാൻ കഴിയും?
നമ്മൾ കറക്റ്റ് അത് നല്ല പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ നമ്മൾ ഭാഗത്ത്
സാറേ, പിന്നെ അത് ഇതുമായിട്ട് അന്വേഷിക്കുമ്പോഴേ ഇതിവിടെ ആരാണോ ഇപ്പൊ ഇത് പിന്നെ ഏറ്റെടുക്കാൻ തയ്യാറായി, അതായത് വാങ്ങാൻ വേണ്ടി തയ്യാറായി നിന്നിരുന്നത്?
അതിനെക്കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കണം.
അപ്പൊ അതുമായിട്ട്
ഇത് കുഴൽപ്പണമായിട്ട് ബന്ധമുണ്ടോ?
അതൊന്നും പറഞ്ഞിട്ടില്ല. അതിന്റെ അങ്ങനത്തെ വിവരം കിട്ടിയിട്ടില്ല. കുഴൽപ്പണ റിലേറ്റഡ് ഓഫൻസ് ഒന്നും നമുക്ക് വെളിവായിട്ടില്ല.
ഒരു തികച്ചും ഇൻഫർമേഷന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ
അതെ, അതിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള കേസാണ്. കൂടുതൽ ഇതിന്റെ പിന്നിൽ വേറെ ആളുകളുണ്ടോന്നുള്ള കാര്യങ്ങൾ ഇവരെ കസ്റ്റഡി മേടിച്ച് ചോദ്യം ചെയ്താൽ മനസ്സിലാവും. സമയക്കുറവ് നമുക്ക് അതിന് പറ്റിയിട്ടില്ല.
സാർ, ഇപ്പൊ ചോദിച്ചതില് സമാന രീതിയിൽ ഇതിന് മുമ്പ് പരിപാടി വിതരണം ചെയ്തതായിട്ട് വല്ല അറിവ്?
അവർ പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് ടൈം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണെന്ന് അറിയില്ല. ഫസ്റ്റ് ടൈം എന്നാണ് അവരെന്നോട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
ഇതിന്റെ ശിക്ഷ വകുപ്പ് എങ്ങനെയാണ്?
അത് 489 ബിയും 489 C ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കി ഇപ്പൊ ഇത് സ്റ്റെപ്പ് എണ്ണം 182 സംതിങ്, 100-ന് മേലുള്ള കേസുകൾ അന്വേഷിക്കേണ്ടത് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചാണ്. അപ്പൊ ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഈ കേസ് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
മണ്ണാർക്കാട് ഡിവൈഎസ്പി ടി.എസ്. സിനോജിന്റെ മേൽനോട്ടത്തിൽ പോലീസ് ഇൻസ്പെക്ടർ ഇ.ആർ. ബൈജുവിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ സി.എ. സാദത്ത്, എസ് മണി, സീനിയർ സി.എ. സാദത്ത്, എസ് ഉണ്ണി, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വിനോദ് കുമാർ, മുബാറക് അലി, ഡാൻസാഫ് സ്ക്വാഡ് അംഗങ്ങൾ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. CCN Mannarkkad.